അഫ്ഗാനിലെ ഭൂകമ്പ ദുരന്തം, കൊറിയയിലെ ടാറ്റു എന്നീ വാർത്തകൾക്കൊപ്പം വൈറ്റ് ഹൗസിൽ നിന്നും ചോർന്നു കിട്ടിയ ഗസ വംശശുദ്ധീകരണ പദ്ധതിയെക്കുറിച്ചുള്ള രേഖകളുടെ വിശകലനവുമാണ് ഇന്നത്തെ വേൾഡ് ഇൻ വേർഡ്സിലുള്ളത്. അഫ്ഗാനിസ്ഥാനിലെ ഭൂകമ്പത്തിൽ ഇതിനകം 1400ഓളം ആളുകൾ കൊല്ലപ്പെട്ടു എന്നാണ് കണക്ക്. 3000-ത്തിലധികം ആളുകൾക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. തകർന്നത് 6000-ത്തോളം വീടുകൾ. ഭൂകമ്പബാധിത പ്രദേശത്തേക്ക് പൂർണ്ണമായി എത്തിച്ചേരാൻ ഇപ്പോഴും ദുരിതാശ്വാസ പ്രവർത്തകർക്ക് സാധിച്ചിട്ടില്ല. മലമ്പ്രദേശത്ത് വെള്ളപ്പൊക്കം നിലയ്ക്കാൻ സാധ്യത കുറവായതുകൊണ്ട് തിരച്ചിലൊന്നും നടത്താൻ കഴിയാത്ത അവസ്ഥ തുടരുന്നു. ലോകം മുഴുവൻ അഫ്ഗാനിനെ സഹായിക്കാനുള്ള പദ്ധതികൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യ 1000 ടെന്റുകളും 15 ടൺ ഭക്ഷണവും എത്തിച്ചിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയൻ $1 മില്യൺ സഹായവും അടിയന്തര വസ്തുക്കളും അയക്കുന്നു. ഇംഗ്ലണ്ട് 1 മില്യൺ പൗണ്ട് സഹായിക്കുന്നു. BTSന്റെ ജങ്കൂക്കും റാപ്പർ ജെ പാർക്കും പാട്ടുകാരി ഹയാനയും ഒക്കെ കൊത്തിവെച്ച ടാറ്റുകൾ കൊറിയയിൽ ചരിത്രം സൃഷ്ടിക്കാൻ പോകുന്നു. 30 വർഷത്തിലേറെയായി നിലനിൽക്കുന്ന ടാറ്റു നിരോധനം ഇല്ലാതാക്കാൻ തയ്യാറാവുകയാണ് ദക്ഷിണ കൊറിയ ഇപ്പോൾ. ആരോഗ്യ പ്രവർത്തകർക്കല്ലാതെ മറ്റാർക്കും ടാറ്റു ചെയ്യാൻ അനുമതിയില്ലാതിരുന്നിട്ടും ടാറ്റു കുത്തുന്നത് വൻ ബിസിനസ് ആയിരുന്നു ദക്ഷിണ കൊറിയയിൽ. വളരെ രഹസ്യമായി പടർന്നു പന്തലിച്ച ബിസിനസ്. ഏകദേശം 3 ലക്ഷത്തോളം ആളുകൾ ഈ പരിപാടിയുമായി നടക്കുന്നുണ്ടെന്നാണ് കണക്ക്. സോഷ്യൽ മീഡിയയിലൂടെയാണ് ആവശ്യക്കാർ ഇവരെ ബന്ധപ്പെടുന്നത്. കലാകാരന്മാരിൽ പലർക്കും മില്യൺ കണക്കിന് ഫോളോവേഴ്സാണ് ഉള്ളത്. നാട്ടിൽ നിരോധനം നേരിടുന്നുണ്ടെങ്കിലും ഈ ടാറ്റു കലാകാരന്മാരിൽ പലർക്കും അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ആരാധകരുണ്ട്. ചിലർക്കൊക്കെ ഈ മേഖലയിൽ അവാർഡുകളും കിട്ടിയിട്ടുണ്ട്. കലാകാരന്മാരുടെയും അവരെ പിന്തുണയ്ക്കുന്നവരുടെയും നിരന്തരമായ പ്രചാരണത്തിന്റെയും ആവശ്യത്തിന്റെയും ഫലമായി ഇപ്പോഴത് നിയമവിധേയമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കൊറിയൻ ഭരണകൂടം. ഇക്കഴിഞ്ഞ ആഴ്ചയിലാണ് ടാറ്റൂയിസ്റ്റ് ബില്ല് ദക്ഷിണ കൊറിയയുടെ ആരോഗ്യക്ഷേമ നിയമത്തിനായുള്ള പാർലമെന്ററി സബ് കമ്മിറ്റി പാസാക്കിയത്. 1992-ലായിരുന്നു ടാറ്റു കുത്തുന്നത് ഒരു മെഡിക്കൽ പ്രവൃത്തിയായി സർക്കാർ തീരുമാനിക്കുന്നതും അത് ഡോക്ടർമാർ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്നും പറയുന്നത്. അതോടെ ഡോക്ടർമാരല്ലാത്തവർ ചെയ്യുന്ന പച്ചകുത്തലെല്ലാം നിയമവിരുദ്ധമായി. $40,000 വരെ ശിക്ഷ കിട്ടാവുന്ന കുറ്റകൃത്യമായി അത് മാറി. കൊറിയയുടെ ചരിത്രം പരിശോധിച്ചാൽ കുറ്റവാളികളുടെ മുഖത്ത് മായാത്ത മഷി കൊണ്ട് അടയാളങ്ങൾ ഉണ്ടാക്കുക എന്നത് ശിക്ഷയുടെ ഭാഗമായിരുന്നു. അവർ അടിമകളാണെന്ന സൂചനയായും അവരുടെ കുറ്റകൃത്യങ്ങൾ തിരിച്ചറിയാനും അത്തരം പച്ചകുത്തലുകൾ സഹായിച്ചു. ടാറ്റു കുത്തിയവർ അതോടെ വെറുക്കപ്പെട്ടവരും അകറ്റി നിർത്തപ്പെടേണ്ടവരുമായി പരിഗണിക്കപ്പെട്ടു. 1740-ലാണ് ഇത്തരം ശിക്ഷാരീതികൾ ഇല്ലാതായതത്രേ.
പിന്നീട് ടാറ്റു ഗുണ്ടകളുടെ ചിഹ്നമായി മാറി. കൊറിയക്കൊപ്പം ജപ്പാനിലെയും അവസ്ഥ അതായിരുന്നു. ലോകം മുഴുവൻ ടാറ്റു ഫാഷന്റെ ഭാഗമായപ്പോഴും കൊറിയയിൽ അത് ക്രിമിനലുകളുടെ കുലചിഹ്നം പോലെയായിരുന്നു. ഇപ്പോഴും ടെലിവിഷൻ ഷോകളിൽ പ്രത്യക്ഷപ്പെടുന്ന സെലിബ്രിറ്റികൾ അവരുടെ ടാറ്റുകൾ മറച്ചു വെച്ച് വേണം പ്രത്യക്ഷപ്പെടാൻ. ഇനിയും ഒരുപാട് ഘട്ടങ്ങൾ കഴിഞ്ഞാലേ ഈ ബില്ല് നിയമമാവുകയുള്ളൂ എങ്കിലും ഇതിനെതിരെ ഡോക്ടർമാർ പ്രതിഷേധം തുടങ്ങിയിട്ടുണ്ട്. ഒരു മെഡിക്കൽ പ്രവൃത്തിയായ ടാറ്റു കുത്തൽ പരിശീലനം കിട്ടാതെ ചെയ്താലുണ്ടാകുന്ന അവസ്ഥയെക്കുറിച്ച് അവർ പറഞ്ഞു കഴിഞ്ഞു. ഗസ റിവിയേറ എന്നത് അമേരിക്കൻ വൈറ്റ് ഹൗസിൽ ചുറ്റിക്കളിക്കുന്ന ഒരു പദ്ധതിയാണ്. ഗസ എങ്ങനെ തങ്ങൾ പുനർനിർമ്മിക്കാൻ പോകുന്നുവെന്ന അമേരിക്കൻ ടോണി ബ്ലെയർ സഖ്യത്തിന്റെ പദ്ധതി. പദ്ധതിയുടെ ചർച്ചയിൽ ഇവർക്കൊപ്പം ട്രംപിന്റെ മരുമകൻ ജാരദ് കഷ്നയും ഉണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. ഗ്രേറ്റ് GREAT അഥവാ Gaza Reconstitution Economic Acceleration and Transformation Trust എന്നാണ് ഈ ട്രസ്റ്റിനിട്ടിരിക്കുന്ന പേര്. ഇപ്പോൾ ഗസയിൽ ഭക്ഷണം വിതരണം ചെയ്യുന്നു എന്ന പേരിൽ ആളുകളെ വിളിച്ചുകൂട്ടി വെടിവെച്ചു കൊല്ലുന്ന ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ ആളുകൾ തന്നെയാണത്രേ ഈ പദ്ധതിയുടെയും പിന്നിൽ. തുടക്കത്തിൽ ഈ ഫൗണ്ടേഷൻ ആയിരിക്കും പരിപാടികൾക്ക് നേതൃത്വം നൽകുക. ഒരു വർഷം കൊണ്ട് ഹമാസിനെ തുടച്ചു നീക്കിയ ശേഷം ട്രസ്റ്റ് പ്രവർത്തനം ആരംഭിക്കും. ഇതാണ് പദ്ധതി. ഈ പദ്ധതി രേഖയുടെ ആദ്യ പേജിൽ കാണുന്ന ഇനീഷ്യലുകൾ അതാണ് സൂചിപ്പിക്കുന്നത് എന്നും വിദഗ്ധർ പറയുന്നു. ME, LT, TF എന്നീ മൂന്ന് ഇനീഷ്യലുകളാണ് കാണുന്നത്. അതിലൊന്ന് ഇസ്രായേലി അമേരിക്കൻ സംരംഭകനായ മൈക്കൽ ഐസൻബർഗിന്റെയും മറ്റൊന്ന് മുൻ സൈനികനായ ലിറൻ ടാങ്മാന്റേതുമാണ്. ഇവർ രണ്ടുപേരും ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷന്റെ ആളുകളുമാണ്. പക്ഷെ മൂന്നാമത്തെ ആളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇപ്പോഴും ദുരൂഹമാണ്. പദ്ധതിയുടെ കൂടെ ആരൊക്കെ ചേരുമെന്നത് ഇനിയും തീരുമാനമായിട്ടില്ല. ട്രംപിന്റെയും മസ്കിന്റെയും സൗദി അറേബ്യൻ രാജാവ് മുഹമ്മദ് ബിൻ സൽമാന്റെയും തിളക്കം കൂട്ടാനുള്ള പദ്ധതി എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് ഇതിലെ ഭാഷാ പ്രയോഗങ്ങളും അർത്ഥങ്ങളും. ഗസയിലെ 20 ലക്ഷം ജനത്തെ കുടിയൊഴിപ്പിച്ച് നടപ്പാക്കാനിരിക്കുന്ന ഈ പദ്ധതിയെക്കുറിച്ചുള്ള രൂപരേഖ ഇക്കഴിഞ്ഞ ദിവസം വാഷിംഗ്ടൺ പോസ്റ്റ് പ്രസിദ്ധീകരിക്കുകയുണ്ടായിരുന്നു. അവർക്കത് വൈറ്റ് ഹൗസിൽ നിന്നും ചോർന്നു കിട്ടിയതാണെന്നാണ് അവർ അവകാശപ്പെടുന്നത്. വൈറ്റ് ഹൗസ് ആവട്ടെ ഇതിനോട് പ്രതികരിച്ചിട്ടുമില്ല. 38 പേജുകളാണ് ഈ പദ്ധതി രേഖയിലുള്ളത്. തകർക്കപ്പെട്ട ഒരു ഇറാനിയൻ പ്രതിനിധിയിൽ നിന്ന് അബ്രഹാമിന്റെ സഖ്യകക്ഷിയിലേക്ക് എന്ന തലക്കെട്ടോടെയാണ് ഈ പദ്ധതി വിശദീകരിക്കുന്നത്. 10 വർഷത്തേക്കെങ്കിലും ഗസയെ ഏറ്റെടുത്ത് നടത്താനുള്ള പദ്ധതിയാണ് അമേരിക്കൻ മനസ്സിലുള്ളതത്രേ. അതിന്റെ ആദ്യഘട്ടം ഗസയിലെ ആളുകളെ താൽക്കാലികമായി അവിടെ നിന്ന് മാറ്റുക എന്നതാണ്. അതായത് ഒരു നിശബ്ദ വംശ ശുദ്ധീകരണം. അതിനുശേഷമാണത്രേ പുനർനിർമ്മാണം നടക്കുക. പോകുന്നവർക്ക് $5000 വകയിരുത്തിയിട്ടുണ്ടത്രേ. പദ്ധതി പ്രകാരം കുടിയൊഴിഞ്ഞു പോകുന്നവർ അവരുടെ സ്വത്ത് ഏറ്റെടുത്ത് നിർമ്മാണ പ്രവർത്തികൾ നടത്താൻ ട്രസ്റ്റിന് അനുവദിക്കുന്ന പക്ഷം അവർക്കൊരു ഡിജിറ്റൽ ടോക്കൺ കൊടുക്കും. കുടിയൊഴിഞ്ഞു പോകാത്തവർക്ക് എന്തു സംഭവിക്കുമെന്ന കാര്യത്തിൽ സംശയത്തിന് വകയില്ല.
പലസ്തീനിലെ വംശശുദ്ധീകരണത്തെ ഒട്ടും മറയില്ലാതെ പിന്തുണച്ച ആളാണല്ലോ ട്രംപ്. പക്ഷേ ചില താൽക്കാലിക താമസ സൗകര്യത്തെക്കുറിച്ച് പരാമർശിക്കുന്നിടത്ത് അത്തരം സ്ഥലങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തുമെന്ന് പറയുന്നുണ്ട്. Hamas free humanitarian transition areas എന്നായിരിക്കും അവ അറിയപ്പെടുക അത്രേ. പുറത്തു നിന്നും അകത്തു നിന്നുമുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഈ പ്രദേശങ്ങളിൽ ഉണ്ടാവും. എന്തായാലും ഇസ്രായേലി മാധ്യമങ്ങൾ വരെ ഈ പദ്ധതിക്കെതിരെ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. ട്രംപിന് പെട്ടെന്ന് പണക്കാരനാവാനുള്ള പദ്ധതിയായാണ് അവരതിനെ കാണുന്നത്. യുദ്ധക്കുറ്റങ്ങളും എഐയും ടൂറിസവും ഉപയോഗിച്ചുള്ള ഒരു ഏർപ്പാടെന്നാണ് അവരതിനെ വിശേഷിപ്പിച്ചത്. പദ്ധതി രൂപരേഖ ഉണ്ടാക്കിയവർക്ക് ഗസയുടെ ഭൂമിശാസ്ത്രമോ മധ്യപൗരസ്ത്യ ദേശത്തിന്റെ രാഷ്ട്രീയമോ അവിടെ ഉണ്ടാവാനിടയുള്ള വെല്ലുവിളികളെക്കുറിച്ചോ യാതൊരു നിശ്ചയവുമില്ലെന്നും വിമർശനങ്ങളുണ്ട്. ഇസ്രായേലിന്റെ അതിർത്തിയിലുള്ള ഗസയിലെ കാർഷിക ഭൂമിയുടെ ഒട്ടുമുക്കാൽ പങ്കും ഇസ്രായേലി സുരക്ഷാ മേഖലയാക്കി മാറ്റാനുള്ള സാധ്യതയും നിലനിൽക്കുന്നു. ഇതിനിടയിൽ അമേരിക്കയിൽ നിന്ന് മറ്റൊരു വിശേഷ വർത്തമാനവുമുണ്ട്. ഗസ യുദ്ധത്തെക്കുറിച്ച് ഹാരിസ് പോളിന്റെയും ഹാരിസ് എക്സിന്റെയും പിന്തുണയോടെ ഹാർവാർഡ് സർവകലാശാല അമേരിക്കയിൽ നടത്തിയ വോട്ടെടുപ്പിൽ ഇസ്രായേലിനേക്കാൾ പിന്തുണ കിട്ടിയത് ഹമാസിന്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ നിങ്ങൾ ഇസ്രായേലിനെയാണോ ഹമാസിനെയാണോ പിന്തുണയ്ക്കുന്നത് എന്നായിരുന്നു ചോദ്യം. പങ്കെടുത്തതിൽ 18-നും 24-നും ഇടയ്ക്ക് പ്രായമുള്ളവരിൽ 60% പേരാണ് ഹമാസിനെ പിന്തുണച്ചത്. മുമ്പ് നടന്ന പല സർവേകളിലും ഇത് തന്നെയായിരുന്നു സ്ഥിതി. പ്രായം കൂടുന്തോറും പിന്തുണ ഇസ്രായേലിനായി മാറുന്നു എന്നതും സർവേയിൽ കാണാം. 65 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരിൽ 89% ഇസ്രായേലിനെയാണ് പിന്തുണയ്ക്കുന്നത്. പക്ഷെ ഉത്തരവാദികൾ ആരായാലും ഗസയിൽ ഇപ്പോൾ പട്ടിണിയും ദുരിതവുമാണെന്ന കാര്യത്തിൽ ഇവർക്ക് അഭിപ്രായ വ്യത്യാസമില്ല. ക്വിനിപിയാക് യൂണിവേഴ്സിറ്റി നടത്തിയ വോട്ടെടുപ്പിൽ പങ്കെടുത്ത 60% പേരും അമേരിക്ക ഇസ്രായേലിന് സൈനിക സഹായം കൊടുക്കരുത് എന്ന് അഭിപ്രായപ്പെട്ടവരാണ്. ഇസ്രായേൽ വംശഹത്യയാണ് നടത്തുന്നത് എന്ന് ഈ വോട്ടെടുപ്പിൽ പങ്കെടുത്ത പകുതി പേരും അഭിപ്രായപ്പെടുകയുണ്ടായി.